എറണാകുളം അമൃത ആശുപത്രി, Lions Club of Paravur Royal Muziris, Kedamangalam Vincent de Paul Society എന്നിവയുടെ സംയുക്താഭിമുഖ്യത്തിൽ സൗജന്യ ദന്ത നേത്രരോഗ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. എറണാകുളം അമൃത ആശുപത്രിയും Lions Club of Paravur Royal മുസിരിസും കെടാമംഗലം saint Vincent De Paul സൊസൈറ്റിയും ചേർന്ന് സൗജന്യ ദന്ത നേത്ര മെഡിക്കൽ ക്യാമ്പ് നടത്തി. ആരോഗ്യമാത പള്ളിയങ്കണത്തിൽ നടന്ന ക്യാമ്പ് സെന്റ് തോമസ് ഫൊറോന വികാരി ഫാദർ ജോസ് പുതിയടത്ത് ഉദ്ഘാടനം ചെയ്തു. Lions club president CJ. Thomas അധ്യക്ഷത വഹിച്ചു. ലയൺസ് ക്ലബ്ബ് സോൺ ചെയർപേഴ്സൺ ഷാഹി സതീഷ്, സഹവികാരി father Sujith Kuveli, Vincent de Paul area council president Johnson Eerali, Vincent de Paul conference president Annie Paulose എന്നിവർ സംസാരിച്ചു. ക്യാമ്പിൽ പങ്കെടുത്തവർക്ക് അമൃത ആശുപത്രിയിൽ തുടർ ചികിത്സ സൗജന്യമായി ചെയ്തു നൽകും.
ഇന്ന് നമ്മൾ Lions Club of Paravur Royal മുസിരിസും കെടാമംഗലത്തെ saint Vincent De Paul സൊസൈറ്റിയും കൂടിയും ഒരു സൗജന്യ നേത്ര ദന്ത മെഡിക്കൽ ക്യാമ്പ് നടത്തുകയാണ്. ഈ ക്യാമ്പ് നടത്തുന്നത് എറണാകുളത്തെ അമൃത ഹോസ്പിറ്റലിലെ ഡോക്ടർമാർ വന്നിട്ടാണ് ക്യാമ്പ് നടത്തുന്നത്. ഈ ക്യാമ്പിൽ പങ്കെടുക്കുന്ന രോഗികൾക്ക് തുടർ ചികിത്സ അമൃത ഹോസ്പിറ്റലിൽ സൗജന്യമായിട്ട് ലഭിക്കുന്നതാണ്. ഈ സംരംഭത്തിന് ഞങ്ങളോട് സഹകരിച്ച വിൻസെൻ്റ് ഡി പോൾ സൊസൈറ്റിയുടെ അംഗങ്ങൾക്കും ഈ ഇടവകയിലെ വികാരി അച്ഛനോടും ലയൺസ് ക്ലബിൻ്റെ നന്ദി രേഖപ്പെടുത്തുന്നു.
സുഹൃത്തുക്കളെ, കെടാമംഗല ആരോഗ്യമാത പള്ളി അങ്കണത്തിൽ ലയൺസ് ക്ലബിൻ്റെയും വിൻസെൻ്റ് പോൾ സൊസൈറ്റിയുടെ ആഭിമുഖ്യത്തിൽ അമൃത ഹോസ്പിറ്റലിൻ്റെ നേതൃത്വത്തിൽ ഒരു നേത്ര ദന്ത സൗജന്യ ക്യാമ്പ് നടക്കുകയാണ്. ഒരുപാട് പേർക്ക് അതൊരു സഹായമാവും. അപ്പോൾ അതിനുവേണ്ടി അധ്വാനിക്കുന്ന, പ്രയത്നിക്കുന്ന ലയൺസ് ക്ലബിലെ ഓരോ അംഗങ്ങൾക്കും വിൻസെൻ്റ് പോൾ സൊസൈറ്റിക്കും സമയവും എല്ലാ കഴിവുകളും ഉപയോഗിച്ച് ഇവിടുത്തെ ആളുകൾക്ക് വേണ്ടി സേവനം ചെയ്യാനായി വന്നിരിക്കുന്ന അമൃത ഹോസ്പിറ്റലിലെ എല്ലാ ഡോക്ടർമാർക്കും എല്ലാവിധ ആശംസകളും നേരുകയാണ്. ലയൺസ് ക്ലബിൻ്റെ നേതൃത്വത്തിൽ ഇത് രണ്ടാമത്തെ ക്യാമ്പാണ് ഈ വർഷം. അവർ എടുക്കുന്ന പ്രയത്നങ്ങൾക്കും ഒക്കെ എല്ലാവിധ ദൈവാനുഗ്രഹങ്ങളും എല്ലാവിധ വിജയങ്ങളും ഉണ്ടാവട്ടെ എന്ന് സ്നേഹപൂർവ്വം ആശംസിക്കുകയും ചെയ്യുകയാണ്. Thank you.